നമസ്കാരം, ഞാൻ രാഹുൽ വാണിയംപാറ. ഗൗരവ് കുമാറിൻ്റെ സംരംഭമായ നമ്മുടെ കരിമ്പിൻ ജ്യൂസിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. കരിമ്പിൻ ജ്യൂസിലെ സ്പെഷ്യലിസ്റ്റ്. കഴിഞ്ഞ കൊല്ലം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആളുടെ പ്രത്യേകതകളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്നത് നല്ല ചൂട് സമയത്തൊക്കെ, നമ്മളിപ്പോൾ വേനൽക്കാലമൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കണം. ഇടയ്ക്കൊരു വേനൽക്കാലം മഴയൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും ചൂടിനൊട്ടും കുറവില്ല. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നും പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഗൗരവ് കുമാർ. ആള് കുറച്ചു കാലം നാട്ടിൽ പോവും, അതിനുശേഷം ഇവിടെ വരും. ആളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാലേ, നമ്മൾ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാൻ വരുമ്പോഴേ കുടിച്ചു കഴിഞ്ഞ് കുറച്ച് നമുക്ക് കൂടുതൽ ഒഴിച്ചു തരും. അപ്പോൾ നമുക്ക് പിന്നെയും പൈസ കൊടുക്കാനൊക്കെ തോന്നും. അതായത് മുപ്പത് രൂപയാണ് നിലവിൽ കരിമ്പിൻ ജ്യൂസിന്. അപ്പോൾ നമ്മളൊരു അമ്പത് രൂപ കൊടുത്താൽ തിരിച്ചു വാങ്ങില്ല. കാരണം നമ്മൾ ദാഹം മാറുന്നവരെ തരും. നാച്ചുറലായിട്ടുള്ളൊരു പാനീയമാണ് കരിമ്പിൻ ജ്യൂസ്. നമുക്ക് പുതിയ അപ്ഡേറ്റുകളെ കുറിച്ച് ചോദിച്ചറിയാം. നമസ്കാരം ഭായ്, എങ്ങനെയുണ്ട് കച്ചവടം?
നമസ്കാരം. ടോപ്പില്.
അതല്ലേ,
ആ.
ഇന്നാള് എന്നോട് സംസാരിച്ചല്ലോ, ഇത് എവിടെ നിന്നാണ് ഈ കരിമ്പ് വരുന്നത്?
കരിമ്പ്. അത്
എവിടത്തെ കരിമ്പാണ് യൂസ് ചെയ്യണത്?
അത് കർണാടക കരിമ്പ്.
കർണാടക.
ആ.
തമിഴ്നാട്ടിൽ നിന്നൊന്നും കിട്ടില്ലേ?
തമിഴ്നാട് ഇത്ര മധുരം ഉണ്ടാവില്ല.
അവരുടെ
ആ.
ഇപ്പൊ എത്ര രൂപയാ? ഇപ്പോഴും മുപ്പത് രൂപ തന്നെയല്ലേ?
ആ, ഇപ്പൊ മുപ്പത്, മൂന്ന് കൊല്ലമായി മുപ്പത്.
മൂന്ന് കൊല്ലമായിട്ട് മുപ്പത്, മൂന്ന് കൊല്ലമായിട്ട് മുപ്പത് രൂപ തന്നെയാണ് കരിമ്പിൻ ജ്യൂസ്. വളരെ നീറ്റായിട്ട് ആള് സെറ്റാക്കി തരും. അതായത് ആള് ഭയങ്കര അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അതായത് ഓരോരോ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ കരിമ്പിന് എന്തെങ്കിലും ടേസ്റ്റ് കുറവ് അങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് ആൾ മാറ്റും. എന്നിട്ടത് പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കും. നമ്മൾ വരുമ്പോൾ പലപ്പോഴും വളരെ നല്ല ടേസ്റ്റുള്ളൊരു കരിമ്പിൻ ജ്യൂസാണ് കിട്ടാറ്. അപ്പോൾ പറവട്ടാനിയിലാണ് ഈ കരിമ്പിൻ ജ്യൂസ് ഉള്ളത്. തൃശ്ശൂരിനും മണ്ണൂത്തിക്കും ഇടയിൽ, തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ വലത് സൈഡിലും മണ്ണൂത്തി ഭാഗത്ത് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കരിമ്പിൻ ജ്യൂസ്. എങ്ങനെയുണ്ട്?
നല്ലത്.
ആ, ഐസുണ്ട്.
ആളുടെ ഒരു സ്പെഷ്യൽ കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഇഞ്ചിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ, നാരങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ വേണം.
പുതിയ വിശേഷങ്ങൾ,
ഹലോ.
നമ്മൾ കഴിഞ്ഞ കൊല്ലം വീഡിയോ ഇട്ടിട്ട് ആളുകൾ അന്വേഷിച്ച് വന്നായിരുന്നോ?
അതെ, കഴിഞ്ഞ കൊല്ലം വീഡിയോ എല്ലാരും കണ്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് നമ്മുടെ പത്തിരുപത് ആട് കൂടിയാവും. അപ്പൊ ഇങ്ങടെ നമ്മുടെ അടിപൊളി കച്ചവടമായി.
അപ്പൊ കച്ചവടം അടിപൊളിയാവട്ടെ. വേനൽക്കാലം
ആ, വേനൽക്കാലം നല്ല കച്ചവടമായി നമ്മുടെ.
മഴ പെയ്തത് കുറവുണ്ടോ? ഈ പ്രാവശ്യം മഴ ഇടയ്ക്ക് പെയ്തതിൽ കച്ചവടം കുറഞ്ഞാ?
അത് ഈ കൊല്ലം ഏ, കുറച്ച് ഡൗൺ ആയി കച്ചവടം.
അവന് തൃശ്ശൂർ പൂരൊക്കെ വരാൻ പോണു, അപ്പൊ പൊരിച്ചോ?
ഓക്കെ.
അപ്പൊ മണ്ണുത്തിയിൽ നിന്നും തൃശ്ശൂർ പോകുന്ന, മണ്ണുത്തിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിയിൽ പറവട്ടാനി സ്ഥിതി ചെയ്യുന്ന ഗൗരവ് കുമാറിൻ്റെ കരിമ്പും ജ്യൂസ് കട നടത്തുന്നതിലെ വിശേഷങ്ങളാണ് കണ്ടത്. ഇതുപോലുള്ള വാർത്തകളും അപ്ഡേറ്റ്സുകളൊക്കെ കണ്ടുമുട്ടുക. മാക്സിമം ഇതുപോലുള്ള സംരംഭങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആ.